ഈ ടൂർണമെന്റ് കണ്ട ഏറ്റവും മൂർച്ച കൂടിയ രണ്ടു ടീമുകൾ മാറ്റുരയ്ക്കുന്നു. ഡിഫോൺസ് ആഷസ് വേഴ്സസ് കിങ്സ്റ്റൺ. തുടക്കം ഗംഭീരമാക്കുന്നു ശ്യാം വേലിഞ്ചു. നേരിട്ട ആദ്യ പന്ത് 2 റൺസാക്കി മാറ്റുന്നു ഇത്തവണ. What a wonderful shot this time, Shyam Velinju. കൂറ്റനടികളുടെ കൂട്ടുകാരൻ അടി തുടങ്ങുന്നു. ആദ്യ സമ്മാനം നൽകുന്നു ബോളർക്ക്. Oh, very good comeback by Faisal Hattrick. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 12 റൺസുമായി ഡിഫോൺസ് Ashes. Ajit Shah started very well. That's a full toss delivery, added 2 runs. Great shot by Arun Raj. തണുത്തുറഞ്ഞ മൈതാനത്തെ ചൂട് പിടിപ്പിക്കുന്ന ഒരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. Great shot, sixer. മണിജിത്തിന്റെ ബാറ്റിൽ നിന്നും പന്തുകൾ സലാം പറഞ്ഞ് നൈലോൺ വലകളെ ചുംബിക്കുന്നു സിക്സർ എന്ന രൂപത്തിൽ. Very good comeback. മത്സരത്തിന്റെ 2 ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 30 റൺസുമായി ഡിഫോൺസ് ആഷസ്. മത്സരത്തിന്റെ 3 ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 42. അഖിലിന്റെ ആദ്യ പന്ത് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഷോട്ട് നിഷ്പ്രയാസം സിക്സറിലേക്ക് കശക്കിയെറിയുന്നു മണിജിത്ത്. ഒരു 2 റൺസോട് കൂടി നാലാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 56. ധരിച്ച ജേഴ്സിയോട് എന്നും നീതി പുലർത്തുന്ന രാംരാജ് എത്തുന്നു അവസാന ഓവറുമായി. Started very well. പന്തുകളെ സിക്സറിലേക്ക് പറപറപ്പിച്ച മണിജിത്ത് എന്ന താരത്തെ മടക്കി അയക്കുന്നു ഇത്തവണ രാംരാജ്. Very well bowling. Oh, that's a typical shot by Gokul Kannan. അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കാനെത്തിയ ഗോകുൽ കണ്ണന്റെ ആദ്യ ഷോട്ട് സിക്സറിലേക്ക്.
ഒരു 2 റൺസോട് കൂടി ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 69 റൺസുമായി ഡിഫോൺസ് ആഷസ്. ഈ രാത്രികളെ പകലുകളാക്കി ക്രിക്കറ്റിന്റെ വിസ്ഫോടനങ്ങൾ തീർക്കാൻ സ്ട്രൈക്കിംഗ് എൻഡിൽ രാംരാജ്, നോൺ സ്ട്രൈക്കിൽ ഫൈസൽ. ബാറ്റിംഗ് നിരയെ കീറി മുറിക്കാൻ ആദ്യ ഓവറുമായി എത്തിയ വൈശാഖ് ബ്ലേഡിന്റെ ആദ്യ പന്ത് ഡോട്ട് ബോൾ.
കൊള്ളാം ബ്ലേഡേ. ബോളാടേ. കൊള്ളാം ബ്ലേഡേ, പിടിക്കണം.
Wonderful shot. രാംരാജിന്റെ കയ്യിലിരിക്കുന്ന തടിക്കഷ്ണം പ്രവർത്തിക്കാൻ തുടങ്ങുന്നു ഇത്തവണ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Very good comeback by Vaishakh. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 15. ശേഷിക്കുന്ന 24 പന്തുകളിൽ 55 റൺസ് വിജയലക്ഷ്യം. കിഡിലോസ്കി താരങ്ങൾ അണിനിരത്തിയെത്തിയ ആഷസിന്റെ രണ്ടാം ഓവറുമായി എത്തുന്നു ഹരി. Started with single run.
Hari.
Wow, what a stylish pickup by Ramraj. നെഞ്ചും വിരിച്ച് വമ്പ് കാട്ടുന്ന താരം മറ്റൊരു ഷോട്ടിലൂടെ സിക്സർ നേടിക്കൊണ്ട്. 2 റൺസോട് കൂടി മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 27. ശേഷിക്കുന്ന 18 പന്തുകളിൽ 43 റൺസ് വിജയലക്ഷ്യം. പച്ചമുറുക്കി മൂന്നാം ഓവറുമായി ഗോകുൽ കണ്ണൻ. Wow, started very well, added 2 runs.
കൊള്ളാം, അടിപൊളി, അടിപൊളി കണ്ണാ.
വലം കയ്യാൽ വരിഞ്ഞു മുറുക്കാനെത്തിയ ഗോകുൽ കണ്ണനെതിരെ ഇത്തവണ മറ്റൊരു മനോഹരമായ ഷോട്ടിലൂടെ സിക്സർ കണ്ടെത്തുന്നു ഫൈസൽ ഹാട്രിക്.
അങ്ങനെ എറി, അങ്ങനെ എറി, അത് തന്നെ എറി.
രണ്ട് ബോൾ പിടിക്കണം കണ്ണാ.
എറിയണം.
മറ്റൊരു 2 റൺസ് കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ആത്മവിശ്വാസം കൂടുന്നു ടീമിന്. 3 ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 43. 12 പന്തുകൾ ബാക്കി, 27 റൺസ് വിജയലക്ഷ്യം.
കൊള്ളാം, അടിപൊളി. കൊള്ളാം, അനന്തു. അകത്തെറിയല്ലടാ, ഡേയ്.
Another magnificent shot by Ramraj. ബാറ്റിനെ വാളാക്കി വീശുന്ന താരം ത്രസിപ്പിക്കുന്ന, ത്രില്ലടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു രാംരാജ്. ആ, very good comeback, that's dot ball.
ബോൾഡാ അനന്തു.
ഒരു സിംഗിളോട് കൂടി നാലാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 54. ഇനി 6 പന്തുകൾ ബാക്കി, 16 റൺസ് വിജയലക്ഷ്യം. മല്ല യുദ്ധം നടത്തുന്ന രാംരാജിനെതിരെ അവസാന ഓവറുമായി എത്തുന്നു അജിത് കണ്ണൻ. Started brilliantly. That's dot ball. 5 പന്തുകളിൽ 16. വെരി ഗുഡ്. കരവിരുത് കാണിക്കുന്ന അജിത് കണ്ണനെതിരെ മനോഹരമായ ഒരു കൂറ്റൻ സിക്സർ കണ്ടെത്തുന്നു രാംരാജ്. ഇനി 4 പന്തുകൾ ബാക്കി, 10 റൺസ് വിജയലക്ഷ്യം. Oh, umpire call, that's wide. ലക്ഷ്യം മാറി മറിയുന്നു. 4 പന്തുകൾ ബാക്കി, 9 റൺസ് വിജയലക്ഷ്യം. Oh, very well taken. മറ്റൊരു വലിയ ചതിക്കുഴി ഒരുക്കുന്നു അജിത് കണ്ണൻ. ടീമിന്റെ ജവാനായി മാറിയ രാംരാജ് മടങ്ങുന്നു. ഇനി 3 പന്തുകൾ ബാക്കി, 9 റൺസ് വിജയലക്ഷ്യം.
Catch, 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 catch.
Oh, again ball is in the air. It's a chance. Yes, well taken. മത്സരഗതി മാറി മറിയുന്നു. മത്സരത്തിനെ തിരിച്ചു പിടിക്കുന്നു താരം അജിത് കണ്ണൻ. ഇനി 2 പന്തുകൾ ബാക്കി, 9 റൺസ് വിജയലക്ഷ്യം.
ബോളിംഗ്.
രണ്ട് ടീമും ഒപ്പത്തിനൊപ്പം പോരാടുന്നു. ഇനി ഒരൊറ്റ പന്ത് ബാക്കി, 7 റൺസ് വിജയലക്ഷ്യം. ഒരു 2 റൺസോടുകൂടി മത്സരത്തിന് തിരശ്ശീല വീഴുമ്പോൾ 4 റൺസിന് ഈ മത്സരം കൈപ്പിടിയിൽ ഒതുക്കുന്നു ഡിഫോൺസ് ആഷസ്. മത്സരത്തിലുടനീളം മികവ് പുലർത്തിയ ശ്യാം ഗില്ലി മാൻ ഓഫ് the match പട്ടത്തിന്.